ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതിൻ്റെ കയ്യിൽ വെച്ച് അടിക്കാനുള്ള ഒരു ഐ തച്ചെടുക്കാം. ഇത് പുറ സൈഡാണ്, ഇത് അകമാണ്. അപ്പം നമ്മൾ ഇതിങ്ങനെ മടക്കിയിട്ട് ഈ അക സൈഡിലാണ് അടിക്കേണ്ടത്. അതായത് നമ്മുടെ ഉൾവശത്താണ് നമുക്കിത് അടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റായിട്ട് മതി. ഇതും അതുപോലെ രണ്ട് സൈഡ് അടിച്ചെടുക്കാം. നമ്മളിതുപോലെ ഇതുപോലെ നൂത്തെടുക്കും. ഇതുപോലെ നമ്മൾ നൂത്തെടുത്ത് ഇതേപോലെ ഐ അടിച്ചെടുക്കണം കണ്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിതിൻ്റെ നാല് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കണം. എന്തിനെന്ന് വെച്ചാൽ ചുരുണ്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൽ ഇത് ക്യാൻവാസ് ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഇതൊന്ന് ചുരുണ്ട് പോവാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ചുറ്റിനുമായിട്ട് ഒന്ന് ചെറുതായിട്ട് അടിച്ചു കൊടുത്താൽ ഇതിൻ്റെ കൈയുടെ പട്ടയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നമ്മളിത് കട്ട് ചെയ്യേണ്ട കേട്ടോ, ഇതിങ്ങനെ വെച്ചിരുന്നാൽ മതി. ഈ പട്ടയുടെ നല്ല വശമാണിത്. നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ച് ഒരടി അടിച്ചെടുത്തു. അപ്പോൾ ഇനി ഇതിനെ ഈ രണ്ടായിട്ട് മടക്കി വെച്ച് അടിച്ച പീസിന് നമ്മളിവിടെ കയ്യിൽ വെച്ചൊന്ന് പിടിച്ച് നോക്കണം. അതായത് നമുക്കിങ്ങനെ അകം, ഇത് അകമാണേ, ഇതാണ് പുറം, ഇത് അകവശമാണ്. ഇതിലോട്ട് നമ്മളിത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച് നോക്കിയപ്പം നമുക്ക് ഇത്ര വീതിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീതി കണക്കാക്കി ഒരല്പം വലുതാക്കി, അതായത് ബട്ടണിന്ന് ഈ പട്ടയിൽ നിന്ന് മുകളിലോട്ട്, ഈ ബട്ടയിലാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെ മതി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കണക്കിന് അതായാലും മതി. നമുക്ക് അങ്ങനെ നിന്നാലാണ് ഭംഗിയും നമുക്ക് ലാസ്റ്റ് ചെയ്യണതും അതാണ്. കാരണം ബട്ടൺ ഇങ്ങോട്ട് പിടിപ്പിക്കുമ്പോൾ ഈ ഇതൊക്കെ വലിഞ്ഞ് വലിഞ്ഞ് വല്ലയിടം കയറി കൊടുക്കുകയാണെങ്കിൽ ഇവിടെ വെച്ച് കയറി പോകും. മറ്റേ ഇതിലൂടെ ചേർത്ത് ബട്ടൺ വെച്ചാൽ കുറച്ചുകൂടെ ടൈറ്റായി ബലത്തിലിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ അളവിന് ഈ പട്ടയെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഈ അയ്യെ മുറിച്ച് കറക്റ്റിന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ കറക്റ്റ് മിഡിലായിട്ട് പിടിക്കണം. അതായത് ഈ കൈ നമുക്ക് കറക്റ്റ് മിഡിലായിട്ട് പിടിക്കണം. ഇതിൻ്റെ കറക്റ്റ് മിഡിലായിട്ട് പിടിക്കണം. പിടിച്ചിട്ട് ഇവിടെ ഒരു ചെറിയ വെട്ട് കൊടുക്കണം. അപ്പോൾ ആ വെട്ടിലാണ് നമുക്കിത് വെച്ച് അടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിതിനെ ഈ പട്ട ആദ്യം ഈ ഐ വെച്ചിട്ട് ആദ്യം അടിക്കണം. ഈ ഐ വെച്ച് നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ഐയുടെ മുകളിൽ ഈ പട്ട വെച്ച് അടിക്കണം. ഇതകത്താണ്, ഇത് നമ്മൾ മറിച്ച് നല്ല വശത്തോട്ടാണ് എടുക്കാനുള്ളത്. നമ്മളിങ്ങനെ അടിച്ചെടുത്തു അല്ലേ, ഇതിങ്ങനെ അടിച്ചെടുത്തു. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ കിട്ടി. അപ്പം നമുക്കെന്താണ്, ഇതിങ്ങനെ അകത്താണ് ഇത് അടിച്ചിട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഇതിനെ മുകളിലോട്ട് വെച്ചടിക്കണം. അപ്പം ഈ അയ്യെ ഇങ്ങനെ പിടിച്ച് മാറ്റിയിട്ട് ഇവിടെ നിന്ന് ഇത് പതിച്ച് വെച്ച് ഈ കൈയുടെ പീസിൽ കൂടെ ഒരു തയ്യൽ കൊടുക്കാം. അപ്പം അത് പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തേച്ചില്ലെങ്കിലും അതങ്ങ് നല്ല പതിഞ്ഞിരുന്നോളും, നമുക്കത് പിന്നെ ഒന്നും ബുദ്ധിമുട്ടില്ല. അതിങ്ങനെ വെച്ചിട്ട് നമ്മളിവിടെ ഇതിൻ്റെ പുറത്തുകൂടെ ഒരു അടി കൊടുക്കുക. അടിക്കുമ്പോൾ എങ്ങനെയെന്ന് ഈ കാലിഞ്ചിങ്ങനെ ഇളകി നിൽക്കാൻ കണക്കിന് അടിക്കണം. അതാണ് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നത്.
കണ്ടല്ലോ, 1/4 ഇഞ്ച് ഇളക്കി. അപ്പം നമ്മളിത് ഈ പട്ടയേക്കാളും ഒരു അര ഇഞ്ചാണ് ലൂസിലിട്ടിട്ടുള്ളത് കണ്ടോ. ഇത് അര ഇഞ്ച് കൂടുതലാണ്. അപ്പോൾ ഈ പട്ട നമ്മളിങ്ങനെ ഒരല്പം ലൂസിട്ട് അടിക്കണം. അതായത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരല്പം ലൂസിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുക്കണം. ഇതിപ്പോൾ തയ്ക്കണ്ട, ഇവിടെ ഒരു ബട്ടൺ ഒന്നീ ഫിക്സ് തയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് ഐ വയ്ക്കുക. ഐ വേണ്ട, ഇതിനകത്ത് ഫിക്സ് അങ്ങ് തയ്ച്ചു കൊടുത്തത് ഒരു ബട്ടൺ കേട്ടോ. അതുപോലെ നമുക്ക് ഈ പീസും അടിച്ചെടുക്കാം. ഇതുപോലെ നടുക്കൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്. അവിടേക്ക് നമ്മൾ അകത്ത പീസിൽ നമ്മൾ ഈ ഐ വെച്ചടിക്കുന്നുണ്ട്. ഐ വെച്ചടിക്കുമ്പോൾ നോക്കിക്കോണം, നമ്മൾ ഈ തയ്ച്ച് മറിച്ചെടുത്ത വശം ഇവിടെയാണ്, അത് മുകളിലോട്ട് തന്നെ വരണം. അല്ലാത്ത ഈ അടിക്കാത്ത വശത്താണ് നമ്മളിത് വെച്ചടിക്കേണ്ടത്. മനസ്സിലായോ? ഇങ്ങനെ ഈ ഭാഗം ഒരു ഇത്രയും ഇത്രയും ഇങ്ങനെ ഇളകി നിൽക്കണം, ഇത്രയും ഇളകി നിൽക്കണം, എങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരുമാതിരി വെച്ചടിച്ചതുപോലെ ഇരിക്കും. ഇതൊരു പട്ട വെച്ചടിച്ചതുപോലെ ഇരിക്കും, ഒരു പട്ടി വെച്ചടിച്ച പോലെ കണ്ടോ. ഇതിന് നമുക്കിവിടെ ഒരു ബട്ടൺ കൂടെ കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള കൈയായി കണ്ടോ. ഇത് നമ്മൾ സാധാരണ കോളർ ഷർട്ട് മോഡലൊക്കെ വാങ്ങുമ്പോഴത്തെ ഒരു കൈയായി. അപ്പോൾ അത് കൈ അടിച്ചിട്ടുണ്ട്, നമ്മളങ്ങോട്ട് മാറ്റി വെക്കുന്നത്. ഞാൻ എപ്പോഴും ഈ ചെറിയ ചെറിയ പീസുകളായിട്ട് ആദ്യം അടിച്ച് വെക്കുന്നത്, അതാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമാണെന്നേ, അതുകൊണ്ടാണ് അങ്ങനെ അടിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് അടിച്ചു പോകുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും എളുപ്പം. എനിക്ക് ഇതാണെന്നേ എളുപ്പം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസും അടിക്കണം, ബാക്ക് പീസും അടിക്കണം. ഏതടിച്ചാലും കുഴപ്പമില്ല. ആദ്യം നമുക്ക് ഫ്രണ്ട് പീസ് ആദ്യം അടിക്കാം. ഇതാണ് ഫ്രണ്ട് പീസ്. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം എടുക്കുക. നല്ല വശം എടുത്തിട്ട് ഇതിൻ്റെ ഒരു ലൈനിങ് എടുക്കുക. ഒരു ലൈനിങ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് ഇവിടെ നിന്ന് നമ്മൾ കോണിച്ച് വെട്ടിയിട്ടുണ്ടല്ലോ കോളർ, അവിടം തൊട്ട് അങ്ങ് താഴെ അറ്റം വരെ നമ്മൾ അടിച്ചു പോകണം. ഈ താഴെ അറ്റം വരെ. ഈ താഴെ അറ്റം പോകുമ്പോൾ നമ്മൾ 2 ഇഞ്ച് കൂടുതലിട്ട് ഒരു 5 3 4 ഇഞ്ച് കുറവാണല്ലോ, അവിടെ ആദ്യമേ ഈ ലൈനിങ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എൻഡ് വരുമ്പോൾ പിന്നെ നിർത്തേണ്ട ആവശ്യമില്ല, അടിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോകാം. ഇതിൻ്റെ ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ അപ്പുറത്തെ പീസും ഒന്ന് അടിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതിവിടെ വെച്ചടിക്കാം. ഇത് നമുക്കിവിടെ ഈ കോണിച്ച് വെട്ടിയിരിക്കുന്നില്ലേ, ഈ കഴുത്തിൻ്റെ അവിടെ ഒരു വി പോലെ വെട്ടിയിരിക്കുന്നില്ലേ, അവിടെ നിന്ന് താഴോട്ട് അടിച്ചെടുക്കാം. ആ വീരവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കഴുത്ത് റൗണ്ടിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ്ട, ഈ വീരവിടെ നിന്ന് ഇവിടെ ഓപ്പണായിട്ട് തന്നെ കിടന്നോട്ടെ, കാരണം നമുക്ക് കോളർ വെച്ച് അടിക്കാനുള്ളതാണ്.
ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ പീസും അടിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ രണ്ട് പീസും അടിച്ചെടുത്ത് കഴിഞ്ഞു. അതായത് ലൈനിങ്ങിൻ്റെ പുറത്ത് വെച്ച് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഈ ലൈനിങ്ങിനോട് ചേർത്ത് വെച്ച്, അതായത് ഈ തയ്യൽ തുമ്പ് ലൈനിങ്ങിൻ്റെ കൂടെ ചേർത്ത്, ഇങ്ങോട്ടല്ല ഇങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ഒരടി കൊടുക്കാം. നമുക്ക് അപ്പുറത്തെ പീസും അടിച്ചെടുക്കാം. ഈ രണ്ട് പീസും ഇതിൻ്റെ പുറത്തൂടെ അടിച്ചു കഴിഞ്ഞു കേട്ടോ. നമുക്കിത് തയ്യൽ തുമ്പെല്ലാം കട്ട് ചെയ്ത് കളയാം. നമുക്കിപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇതിൻ്റെ മുകളിൽ കൂടെ അടിച്ച് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ ഇവിടെ ഒരല്പം വി പോലെ വരാൻ വേണ്ടിയിട്ട് അവിടെ വളഞ്ഞ ഭാഗം കണ്ടോ, ആ വളഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നമുക്കിനി ഇവിടെ ഇതിന് ഇതിൻ്റെ ഇവിടെ കുറച്ച് ദൂരം ലൈനിങ് ഇല്ലല്ലോ, ഇവിടെ നമ്മൾക്ക് വിളുമ്പ് വശമാണ്, അതുകൊണ്ട് ഒരു മടക്ക് മതി. ഈ മടക്ക് മടക്കി ഇതിൻ്റെ എൻഡിലൂടെ അടിച്ച് പോകണം. ഇങ്ങറ്റം വരെ അടിക്കണം കേട്ടോ. ഇതിൻ്റെ എൻഡ് വരെ അടിച്ചു. എന്നിട്ട് ഇതും അതുപോലെ ഇതിന് നമുക്ക് ഇവിടെ അടിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ പുറത്ത് വെച്ച് അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അടിച്ചാൽ വൃത്തികേടാവും. ഇതിൻ്റെ ഈ വി കഴുത്തിൻ്റെ അതുവരെ മാത്രം ഒറ്റയ്ക്കിട്ട് അടിക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ പീസ് ചേർത്തിട്ട് കറക്റ്റ് അളവിന് പിടിച്ചടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു കഴുത്ത് വലുതും ഒരു കഴുത്ത് ചെറുതുമായിപ്പോവും കണ്ടോ. ഇതിൻ്റെ രണ്ട് കഴുത്തും കറക്റ്റ് അളവിന് പിടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ചരിച്ച് തന്നെ അടിച്ച് തുടങ്ങണം കേട്ടോ. ഇവിടെ നിന്ന് നമ്മളൊരുപാട് അകത്ത് കയറ്റണ്ട, കറക്റ്റാണ്. അപ്പം നമ്മൾ ഈ പീസിലാണ്, അടിയിലത്തെ പീസിലാണ് ഒരു അടി അടിച്ചിട്ടുള്ളത്, ഇതിലടിച്ചിട്ടില്ല. അപ്പോൾ ഈ അടി നമ്മളത് അതിൻ്റെ മുകളിൽ അടിച്ചതിക്കും പോലെ കണക്കാക്കി അടിക്കുക. ഇതിൻ്റെ മുകളിൽ കൂടെ അടിച്ചു തുടങ്ങാം. നമുക്ക് കണ്ടോ, ഇവിടെ നമ്മൾ ഇത്രയും വി ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇത്രയും നമ്മൾ കോളർ വയ്ക്കാനാണ് കേട്ടോ. ഇത് കോളറിനാണ്, ഇത് നമുക്ക് കോളറിനുള്ള പീസാണ്. അപ്പോൾ ഇതിഞ്ഞ് താഴെ അറ്റം വരെ അടിച്ചിടും. കുറച്ച് ദൂരം എന്ന് പറയുമ്പോൾ ഒരു 8 ഇഞ്ചൊക്കെ ഓപ്പൺ ആക്കിയിടാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ കൂടെ അതിൻ്റെ ഇപ്പുറത്ത് അടിച്ചതുപോലെ അത് ഇതിൽ കൊള്ളാതെ ഒരടി അടിച്ച് പോവുക.
അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വി ആയിട്ട് വരുന്ന ഭാഗമാണ്. ഇവിടെ നമ്മൾ കോളർ വെച്ചിട്ട് പിടിപ്പിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു മോഡലാണ്. ഇതിൻ്റെ ഇവിടെ ബട്ടൺ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് തയ്ച്ചെടുക്കാം. ബാക്ക് പീസ് നമ്മൾ കഴുത്ത് കവർ ചെയ്തടിക്കണ്ട, ഷോൾഡർ മാത്രം കവർ ചെയ്തടിച്ചാൽ മതി. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡറിൽ അടിക്കുക, ഇപ്പുറത്തെ ഷോൾഡർ അടിക്കുക, ഇപ്പുറത്തെ ഷോൾഡർ അടിക്കുക. ഇനി നമുക്ക് രണ്ടല്ലോ ഈ ഷോൾഡറാണ് അടിച്ച് വെച്ചു. ഇനി നമുക്ക് ലൈനിങ് വെച്ച് കവർ ചെയ്തടിക്കാം. ഞാൻ എപ്പോഴും പറയും പോലെ ഷോൾഡർ കവർ ചെയ്തടിക്കുമ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണത്തില്ല, നല്ല വൃത്തിയായിരിക്കും. ആ ഷോൾഡറിനോട് ചില തുണികളൊക്കെ നമുക്ക് ഈ ശരീരത്തിൽ കയറി ഇങ്ങനെ തട്ടുന്ന തുണികളുണ്ടല്ലോ, അപ്പോൾ ഇത് അങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് തട്ടത്തില്ല, ലൈനിങ് അടിയിൽ അങ്ങ് പോകും. നമുക്ക് ലൈനിങ് മാത്രമേ പുറത്ത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ എടുത്തു. നമുക്ക് ഈ ലൈനിങ് ഇങ്ങനെ എടുത്തു. ലൈനിങ് കണ്ടോ, ലൈനിങ്ങിൻ്റെ തയ്യൽ തുമ്പ് അകത്ത് പോയി കണ്ടോ, ലൈനിങ്ങിൻ്റെ ഉള്ളിൽ പോയി. അപ്പോൾ അങ്ങനെ അടിച്ചെടുക്കുക. എന്നിട്ട് ഈ കൈക്കുഴിയൊക്കെ കൂടെ നമുക്ക് ഒരുമിച്ച് അടിച്ചു വയ്ക്കുക, ലൈനിങ്ങും ഇതുമായിട്ട്. നിങ്ങളിങ്ങനെ അടിച്ചു വെച്ചില്ലെങ്കിൽ പിന്നീട് ഒന്നുകിൽ ലൈനിങ് ലൂസായി പോവും, അല്ലെങ്കിൽ ബോഡി പാർട്ട് മുകളിലത്തെ പീസ് ലൂസായി പോവും. അപ്പോൾ ഇങ്ങനെ അടിച്ചു വെച്ചാൽ നമുക്കൊരു പരിധി വരെ നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ നനയ്ക്കുമ്പോൾ ഈ ലൈനിങ് ആണെങ്കിൽ കൊണ്ട് ചുരുങ്ങും. അപ്പോഴത്തേക്കും നനച്ച് തേച്ച് തയ്ക്കുന്നതാണ് നല്ലത്. പക്ഷെ അവർ നനച്ചുകൊണ്ട് വരില്ല, നമ്മൾ നനയ്ക്കാൻ മെനക്കെടില്ല. അപ്പം ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചുരുങ്ങിക്കളയും. നമുക്ക് ഓപ്പണിൻ്റെ അതുവരെ അടിച്ചാൽ മതി കേട്ടോ. കാരണം ഇതിൻ്റെ ഓപ്പണും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കടയിൽ കൊണ്ട് കൊടുക്കും. എൻ്റെ സ്റ്റാഫ് കൊച്ചാണ് അടിക്കുന്നത്. അപ്പോൾ എനിക്ക് അത്രയും അടിക്കുന്ന സമയം കുറച്ച് മതി. നിങ്ങളെ കാണിക്കാനാണെങ്കിൽ ഫുള്ളടിക്കണം, പക്ഷേ നിങ്ങൾക്കറിയാം ഓപ്പൺ അടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടം വരെ അടിച്ച് നിർത്തും. ഇപ്പുറത്തെ സൈഡ് അടിക്കുക, അപ്പം തീരും.
എന്നിട്ട് നമുക്ക് ഇതിപ്പോൾ ഇവിടെ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഇവിടെ രണ്ട് ഡാട്ട് എടുത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടില്ലേ ഡാട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു 4-5 ഇഞ്ച് താഴ്ത്തി, അതായത് കൈക്കുഴിയുടെ അവിടെ നിന്ന് 5 ഇഞ്ച് താഴ്ത്തി ആ അളവിന് വേണം ഡാട്ട് എടുക്കുക. ഡാട്ട് എടുക്കുമ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ നേരെ മിഡിലായിട്ട് അവിടെ നിന്ന് താഴോട്ട് എടുക്കണം. 5 ഇഞ്ച് താഴ്ത്തി ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നേരെ മിഡിലായിട്ട് എടുത്തിട്ട് ഒരു 7 ഇഞ്ച് ഡാട്ട് എടുത്ത് കൊടുത്താൽ മതി. ഡാട്ടിൻ്റെ നീളം 7 ഇഞ്ച് മതി. അപ്പോൾ നമുക്ക് അടുത്ത ഡാട്ടും കൊണ്ട് എടുത്തെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ രണ്ട് ഡാട്ടും അടിച്ചെടുത്തു. രണ്ട് ഡാട്ട് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ബാക്ക് കൊണ്ട് നല്ല ഒതുങ്ങി വരും കണ്ടോ. ഈ ഡാട്ട് എടുക്കുമ്പോൾ നല്ല ഒതുങ്ങി വരും. അതിനാണ് ഈ ഡാട്ട് എടുക്കുന്നത്. ഡാട്ട് എടുക്കുമ്പോഴും ആദ്യം അകലം കുറച്ചിട്ട് മിഡിൽ വരുമ്പോൾ ഒരല്പം അര ഇഞ്ച് അകലത്തിൽ ഡാട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ കൈ പിടിപ്പിക്കാൻ, ഇനി കൈ പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ കൈ പിടിപ്പിക്കുമ്പോൾ നിങ്ങൾ കണ്ടോ ഈ ഷോൾഡർ, അതായത് ബാക്ക് ഷോൾഡർ, അതിനാണ് നമ്മൾ 1.5 ഇഞ്ച് കഴുത്ത് ബാക്ക് ഇറക്കി വിടുന്നത്. ഇതുപോലെ ഇത്രയും ഒരു അര ഇഞ്ച്, ഈ അര ഇഞ്ച് കണ്ടോ ഫ്രണ്ടിലേക്ക് നിൽക്കണം. എന്നിട്ട് ഇതിൻ്റെ മിഡിലിൽ ഒരു വെട്ട് കൊടുക്കണം. അതുപോലെ ഇപ്പുറത്തെ കൈയും അര ഇഞ്ച് താഴെ നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഒരു കൊട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പം ഇതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ ഈ കഴുത്തുണ്ടല്ലോ, നമ്മളിങ്ങനെ ഇതിൻ്റെ കറക്റ്റിനെ തന്നെ വെച്ച് അടിച്ച കോളറ് ഈ കഴുത്ത് ഇങ്ങനെ മേലോട്ട് കയറും. മറ്റേ ഈ കഴുത്ത് നമ്മൾ കറക്റ്റ് താഴോട്ട് ഇറങ്ങി പതിഞ്ഞ് കിടക്കും. നമ്മളെ ഷോൾഡറിനൊരു നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഈ ഷോൾഡറിൻ്റെ അവിടെ ബാക്ക് പീസ് അര ഇഞ്ച് കൂട്ടി, ഞാൻ ഇതിപ്പോൾ അര ഇഞ്ച് കൂട്ടിയാണ് ഇട്ടിട്ടുള്ളത്, നിങ്ങൾ കണ്ടായിരുന്നു മുകളിലോട്ട് അര ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടുന്നത്. ആ അര ഇഞ്ചാണ് ഈ താഴോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ തയ്ക്കുമ്പം അങ്ങനെ തയ്ച്ചാലേ കോളറിന് പറ്റുള്ളൂ കേട്ടോ. കോളർ അങ്ങനെ തയ്ക്കാവൂ. നമ്മൾ വട്ടക്കഴുത്തൊക്കെ ആണെങ്കിൽ മറ്റേ നമ്മൾ സ്ക്വയറോ റൗണ്ടോ വല്ലതും ഒക്കെ ആണെങ്കിൽ അങ്ങനെ തയ്ക്കണ്ട, അത് നമുക്കല്ലാതെ തയ്ച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ തയ്ച്ചെടുത്താലേ നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. അതായത് ഫ്രണ്ടിലെ പീസ് ബാക്കിലെ പീസ് ഫ്രണ്ടിലോട്ട് വരണം, ഷോൾഡറും കഴിഞ്ഞ് അര ഇഞ്ച് ഇങ്ങോട്ട് വരണം, എന്നാലേ ഭംഗിയാവുള്ളൂ. ഇതിലും നടുക്ക് വെച്ചൊരു വെട്ട് കൊടുക്കുക. എന്നിട്ട് ആ നടുക്ക് ആ വെട്ടുമായിട്ട് പിടിച്ച് വെച്ചടിക്കുക. ഇവിടെ നമ്മൾ വെട്ടിട്ടിട്ടുണ്ട്, ആ വെട്ടിലോട്ട് പിടിച്ച് വെച്ചടിക്കുക. ഇങ്ങനെ മിഡിലായിട്ട് പിടിച്ച് വെച്ചടിക്കുമ്പോൾ നിങ്ങൾക്ക് കൈയൊന്നും മാറിപ്പോകത്തില്ല. നടുക്ക് വെച്ച് വെട്ട് വെച്ചിട്ട് അവിടോട്ട് പിടിച്ച് വെച്ചടിക്കുക.
നമുക്ക് ഈ കൈയും അതുപോലെ അടിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ രണ്ട് സൈഡും തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി ജോയിൻ ചെയ്തെടുക്കാം. ഈ കൈ രണ്ടും വെച്ചിട്ട് ഇതിൻ്റെ അളവ് കണക്കാക്കി ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ 19 ഇഞ്ചാണ് ഓപ്പൺ ലെന്ത്. അപ്പോൾ ആ 19 ഇഞ്ചിൻ്റെ അവിടെ വന്ന് നിർത്താം. രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് സൈഡും അടിച്ച് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവ് പിടിച്ച് നോക്കാം. ഇതാണ് ഇതിൻ്റെ അളവ്. അളവ് പിടിച്ച് നോക്കുമ്പോൾ ആദ്യം ഞാൻ ചെസ്റ്റ് പിടിച്ച് നോക്കണം. ചെസ്റ്റ് പിടിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ അളവും കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ കിട്ടും. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അളവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ നോക്കണം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് കിട്ടണ്ട. ഓപ്പണിൻ്റെ ലെന്തെന്ന് നിങ്ങൾക്ക് അളവ് തെറ്റിപ്പോകരുത്. കാരണം ചിലർക്ക് ഓപ്പൺ കയറുന്ന ഇഷ്ടമല്ല, ചിലർക്ക് ഓപ്പൺ ഇറങ്ങുന്ന ഇഷ്ടമല്ല. അപ്പം നമുക്ക് കണ്ടോ ഇതിൻ്റെ ഷോൾഡർ കണ്ടോ, ഈ ഷോൾഡറിനെക്കാളും ഈ ഷോൾഡർ വീതി കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ അളവ് ഇവിടെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ കോളറായതുകൊണ്ട്, ഇത് ഇറങ്ങിയ കഴുത്തായതുകൊണ്ട് വീതി കുറച്ച് മതി. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കോളർ തയ്ക്കുമ്പം ശരിക്കും എത്ര ഇഞ്ച് കോളർ നമുക്കുണ്ടോ അത്രയും ഇഞ്ച് കോളർ ഇടണം, അല്ലെങ്കിൽ പിടിക്കും ഷോൾഡർ. ഇതിൻ്റെ കോളർ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഈ റൗണ്ട് ഇത്രയും പിടിക്കണം. ഇതിൻ്റെ കോളർ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് അളവ് നോക്കി ഇത്രയും, ഒരുപാട് നെരുക്കി പിടിക്കാൻ വേണ്ട. 8 8 16 ഇഞ്ചാണ് കോളർ വരണം. പക്ഷേ 16 ഇഞ്ച് കോളർ വെട്ടുമ്പോൾ വളച്ച് വെട്ടിയെടുക്കുമ്പോൾ അത് നമുക്കൊരു 14 ഇഞ്ച് 13 ഇഞ്ചൊക്കെ കിട്ടുള്ളൂ. അപ്പം നമുക്കത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് കട്ടിയുള്ള ക്യാൻവാസാണ്, പേപ്പർ ക്യാൻവാസ് അല്ല, കട്ടിയുള്ള ക്യാൻവാസ്, അതായത് ഒട്ടിച്ചെടുക്കാൻ കണക്കിനുള്ള ക്യാൻവാസ്. നമുക്കിത് 8 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് 8 ഇഞ്ച് അടയാളപ്പെടുത്താം. നമ്മൾ 8 ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുത്തു. ഒരുപാട് നമുക്ക് വളയ്ക്കുകയും വേണ്ട, എന്നാൽ തീരെ വളവ് കുറയ്ക്കുകയും വേണ്ട. അപ്പോൾ ഇവിടെ 8 ഇഞ്ചാകുമ്പോൾ നമുക്കിവിടെ നിന്ന് 1 ഇഞ്ച് വീതി കൊടുക്കണം. 1 ഇഞ്ച് മതി കേട്ടോ. വീതി കറക്റ്റ് എല്ലാം കൂടെ ചേർത്ത് 1 ഇഞ്ച് മതി. 1 ഇഞ്ച് കൂടുതൽ കൊടുക്കണ്ട, 1 ഇഞ്ച് വീതി. അപ്പോൾ നമ്മൾ ഇവിടെയും 8 ഇഞ്ച്, എന്നിട്ട് ഈ വളവ് വരുന്ന ഭാഗത്ത് 8 ഇഞ്ച് എവിടെ വരണം നോക്കണം. ഇവിടെ 9 ഇഞ്ച് വരെ. അപ്പോൾ നമുക്ക് 9 ഇഞ്ച് വേണ്ട. അപ്പോൾ നമ്മൾ ഈ വളഞ്ഞ് വരുമ്പോൾ 8 ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ വളച്ച് വെട്ടിയതിന് ശേഷം കാണാവോ? വളച്ചിങ്ങനെ വെട്ടിയതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നോക്കണം. ഇവിടെയല്ല, ഈ വലിയ സൈഡ്, തയ്ക്കാനുള്ള സൈഡാണ് നോക്കേണ്ടത്. തയ്ക്കാനുള്ള സൈഡ് കണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്കൊരു 9-10 ഇഞ്ച് വരെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് 10 ഇഞ്ച് വേണ്ട, 8 ഇഞ്ച് മതി. അപ്പോൾ നമ്മളിവിടെ എത്ര 8 ഇഞ്ച് എവിടെ നിന്നുണ്ടോ അത്രയും പിടിക്കണം. 8 ഇഞ്ച്. അപ്പോൾ നമുക്ക് 8 ഇഞ്ച് പിടിക്കാം. അപ്പം നമുക്കിവിടെ നിന്ന് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. അതായത് ഇങ്ങനെ ഈ സൈഡ് ഇങ്ങോട്ട് ചരിച്ച് ഇത് മുകളിലോട്ടാണ് പോവേണ്ടത് കണ്ടോ. മുകളിൽ വരുമ്പോൾ അപ്പോൾ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കിക്കേ. നമുക്ക് 12.5 13 ഇഞ്ചേ ഉള്ളൂ കണ്ടോ, 6.5 ഇഞ്ച് അത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പം മുകളിൽ 6.5 ഇഞ്ചേ വരത്തുള്ളൂ, താഴെ നമുക്ക് 8 ഇഞ്ച് കിട്ടുകയും ചെയ്യും. കറക്റ്റ് അളവിനല്ലെങ്കിൽ കോളർ നമ്മൾ തയ്ച്ച് വരുമ്പം നമുക്കത് അളവ് മാറിപ്പോകും. അപ്പോൾ 8 ഇഞ്ച് നമുക്ക് 8 8 16 ഇഞ്ച് കോളർ വേണം. വീതി കുറച്ച് മതി കേട്ടോ, ഒരുപാട് വീതി വെച്ചാൽ കോളർ കാണാൻ ഭംഗി കാണത്തില്ല. 1 ഇഞ്ച് വീതിയിലെടുത്താൽ മതി ടോട്ടൽ. ഇതിൽ തയ്യൽ തുമ്പൊന്നും അധികം പോകത്തില്ല, കാരണം ഇത് നമുക്ക് തുണിയാണ്, നമുക്ക് മറിച്ചടിക്കുക ചെയ്യണം. ഇത് നമുക്ക് 8 ഇഞ്ച് കോളറാണ് വേണ്ടത്. 8 ഇഞ്ച് കോളർ ഇതേ ഷേപ്പിൽ വെട്ടിയെടുക്കണം. ഒരുപാട് റൗണ്ട് ആക്കണ്ട, കാരണം കോളർ കഴുത്ത് ഒരുപാട് വലുതായി പോയിട്ടുണ്ടെങ്കിൽ കോളർ ഇങ്ങനെ റൗണ്ടാക്കി എടുക്കുമ്പോൾ കഴുത്ത് കുറയും. ഇതിപ്പോൾ അങ്ങനെയല്ല, നമുക്ക് നോർമൽ കഴുത്താണ്. അതുപോലെ ഈ കോളറിന് ഒരുപാട് റൗണ്ട് ആക്കണ്ട. ഇത് കണ്ടല്ലോ, ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ 16 ഇഞ്ച് വരണം. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ചെറുതായി വരണം, കാരണം ഹാഫ് കോളറാണ്. പകുതി നമ്മൾ വി കഴുത്ത് പോലെ വെട്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് 13 ഇഞ്ചേ ഉള്ളൂ, 13.5 ഇഞ്ചുണ്ട്. നമ്മൾ തച്ച് വരുമ്പോൾ 13 ഇഞ്ചേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് പകരം ഇവിടെ വളച്ചെടുത്തോളൂ, പിന്നെ ഇവിടെ ചരിച്ച് വരും കേട്ടോ. ഈ സൈഡ് ചരിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം മുകളിലും ഈ ഭാഗം താഴെയായിട്ടാണ് തയ്ക്കേണ്ടത്. തയ്ക്കുന്ന ഭാഗം ഇവിടെയാണ്, ഇത് കഴുത്തിൻ്റെ മുകളിൽ വരുന്ന ഭാഗമാണ് ഇവിടെ. അപ്പം നല്ല ഒതുങ്ങി പിടിച്ച് വരും. അപ്പം നമുക്കിതിനൊന്ന് ഈ തുണിയിൽ വെച്ച് തേച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഈ പീസ് നമ്മളിതിൽ തേച്ച് കണ്ടോ, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്യണം. തച്ച് കഴിഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് നമ്മൾ ഈ പീസിൻ്റെ പുറത്ത് വെച്ച് കറക്റ്റായിട്ട് അടിച്ചെടുക്കുക.
ഇനി നമുക്ക് കറക്റ്റ് വെട്ടിയെടുക്കാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് തയ്യൽ തുമ്പ് ഇതിൻ്റെ മുകളിലിടല്, കാരണം കോളർ തയ്ച്ചെടുക്കുമ്പോൾ നമുക്ക് അത് ക്ലിയറായിട്ട് വരത്തില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് കാലിഞ്ചിനകത്ത് ഇത്രയും ഈ ക്യാൻവാസിന് ഒരല്പം കൂടെ ഇട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. മുകളിൽ താഴെ നമുക്ക് തയ്ക്കാൻ കണക്കിന് ഒരു കാലിഞ്ചിട്ട് താഴെയും വെട്ടണം. ഇങ്ങനെ നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കൊത്ത് കൊടുക്കണം. കാരണം നിങ്ങൾക്കറിയാലോ, വളഞ്ഞു വരണ ഭാഗം ഇങ്ങനെ കൊത്ത് കൊടുത്താലേ നമുക്ക് ആ വളഞ്ഞ് കിട്ടത്തുള്ളൂ. അതിൻ്റെ അകത്ത് തയ്യൽ കട്ടാവരുത്, കട്ടാവാതെ തന്നെ കൊത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് നൂത്തെടുക്കണം. നൂത്തെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് തേച്ചെടുക്കണം. അപ്പം നല്ല ഫിനിഷായിട്ട് നമുക്ക് കിട്ടും, നമുക്ക് തയ്ച്ചെടുക്കാനും എളുപ്പമാണ്. ഇവിടെ ഒന്ന് തേച്ചെടുക്കണം, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ഈ മുക്കെല്ലാം നല്ല നല്ല ഭംഗിയായിട്ട് നൂത്തെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് കാണാനൊരു ഭംഗി കാണത്തില്ല കോളർ. എന്നിട്ട് നമ്മളിവിടെ ഇവിടെ ഇങ്ങനെ പതിച്ചെടുത്ത് കൊടുക്കണം. എങ്കിലേ നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഈ സൈഡ് ഇങ്ങനെ നമ്മളിങ്ങനെ നഖം വെച്ചിട്ട് പതിച്ചു കൊടുത്താലും മതി. ഇങ്ങനെ തേക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ നമുക്ക് ഇങ്ങനെ കണ്ടിട്ടില്ലേ, നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നല്ല നല്ല പതിഞ്ഞ് വരും. നമ്മൾ അടിച്ചെടുത്തിട്ട് കറക്റ്റിൽ അപ്പോൾ ഇതിൽ വെച്ച് നമുക്ക് തയ്ക്കാം. ഇതിപ്പോൾ അളവ് കറക്റ്റാണ്, നമുക്കൊന്നും അറിയണ്ട, അങ്ങ് വെച്ച് തയ്ച്ചാൽ മതി. എന്നിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ക്യാൻവാസ് ഉള്ള സൈഡ്, ക്യാൻവാസ് ഈ പീസിലാണ് തേച്ചൊട്ടിച്ചേക്കുന്നത്. ഈ ക്യാൻവാസ് ഉള്ള സൈഡ് ഈ കോളറിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്, അതായത് ഫ്രണ്ടിൽ വെച്ചിട്ട് ബാക്കിലോട്ട് ക്യാൻവാസ് ഇല്ലാത്ത ഭാഗമാണ് അടിക്കേണ്ടത്, ഇതടിക്കണം. അപ്പോൾ ഇങ്ങനെ നൂന്ന് വരുമ്പം ക്യാൻവാസ് ഉള്ള ഭാഗം മുകളിൽ വരും, ക്യാൻവാസ് ഇല്ലാത്ത ഭാഗം അകത്ത് പോകും. അപ്പം രണ്ടുണ്ട് കാര്യം. ക്യാൻവാസ് ഉള്ള ഭാഗമെന്ന് വെച്ചാൽ വെളിയിൽ നല്ല ഫിനിഷായിട്ടിരിക്കുകയും ചെയ്യും. ആ ക്യാൻവാസ് നല്ല ഒട്ടിച്ച് വെച്ച ഭാഗമായിട്ട് നല്ല ഞുളിവൊന്നുമില്ലാതെ ഇരിക്കുകയും ചെയ്യും. ബാക്കിൽ നമ്മളെ കഴുത്തിൽ നമുക്ക് വേദനിക്കത്തുമില്ല, കാരണം ഈ ക്യാൻവാസിൻ്റെ കട്ടി ഭാഗം നമ്മളെ കഴുത്തിൽ തട്ടത്തുമില്ല. അപ്പം അങ്ങനെ നിങ്ങളത് ശ്രദ്ധിച്ചോണ്ടാൽ മതി, കഴുത്തിൽ ക്യാൻവാസ് തട്ടത്തില്ല. അപ്പം അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ക്യാൻവാസ് മുകളിലിട്ട് തയ്ക്കാൻ പറ്റുമെങ്കിൽ നല്ല കോളർ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമുക്കിനി ഇവിടുന്ന് ക്യാൻവാസ് ഉള്ള വശമാണ്, ക്യാൻവാസ് ഉള്ള വശം വെളിയിൽ പീസിലിട്ടിട്ട് നമ്മൾ തയ്ച്ച് മറിച്ചിട്ട് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് ക്യാൻവാസ് ഉള്ള ഭാഗത്ത് വെച്ചാണ് ഈ തയ്ക്കുന്നത്.
നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കറക്റ്റ് അളവായതുകൊണ്ട് നമുക്കൊന്നും വെട്ടിക്കളയാനൊന്നുമില്ല. നമ്മളത് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ക്യാൻവാസ് വെച്ചിട്ട് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അകത്ത് നമ്മൾ പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഈ മുക്ക് കണ്ടോ, ഈ മൂലയെല്ലാം ഇതിനകത്ത് പിടിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഇവിടെ പൊങ്ങിയും താന്നും ഒരു സൈഡ് വലുതും അങ്ങനെയൊന്നും ഇരിക്കരുത് കേട്ടോ. അങ്ങനെ ഇരുന്നാലൊന്നും കാണാൻ ഭംഗിയില്ല കണ്ടോ. ഇതുപോലെ അടിച്ചെടുക്കണം. ഇതുപോലെ പിടിച്ചിട്ട് ഇതേപോലെ പിടിച്ച് നമ്മളിവിടെ ഇതിൻ്റെ എൻഡിൽ കൂടെ അടിക്കണം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റിൽ വിടുന്നോളും കേട്ടോ. അപ്പം നമുക്കതുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ചുറ്റും അടിച്ചെടുക്കാം. പക്ഷേ അടിച്ചെടുത്തില്ലെങ്കിലും ഭംഗിയാണ് കാണാൻ. തേച്ചിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരടി അടിച്ചെടുക്കാം. ക്യാൻവാസിൽ നിങ്ങൾക്ക് തയ്യൽ കൊണ്ടിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അടിച്ചെടുക്കാം. ഈ സൈഡിൽ കൂടെ ക്യാൻവാസിൽ കൂടെ അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അല്ല, ഒരടി തയ്ച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്കിവിടെ നല്ലതായിട്ട് തയ്ച്ചെടുക്കാം. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ക്യാൻവാസ് ഇട്ട ഭാഗത്ത് തുണി നെടുവി വരത്തില്ല. പക്ഷേ ക്യാൻവാസ് ഇല്ലാത്ത ഭാഗത്ത് തുണി നെടുവി വരും. അപ്പോൾ നമ്മൾ ഈ ബാക്കിൽ അടിക്കുന്ന ഭാഗം തുണി നെടുവി വരും. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ഇതുപോലെ കുഞ്ഞു ഞുറി ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ഇടയ്ക്ക് കുഞ്ഞ് ആ ലൂസായി വരുന്ന ഭാഗം, അതായത് കഴുത്ത് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ കഴുത്തിനെ മറ്റേ ക്യാൻവാസ് ഇട്ട ഭാഗത്തേക്കാളും ഈ തുണി കൂടുതലായിട്ട് വരികയാണെങ്കിൽ പതുക്കെ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പ്ലേറ്റ്, അതായത് നമുക്കത് തേച്ച് വിടുമ്പോൾ അങ്ങ് നൂന്നോളും, അങ്ങ് നിങ്ങൾ പേടിക്കണ്ട. അതിനകത്ത് ചെറിയ പ്ലേറ്റ് ഇട്ട് രണ്ട് തുണ്ട് ഒരേപോലത്തെ അളവിലാക്കി എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ച് ഇങ്ങറ്റം വരുമ്പോൾ ഈ പീസ് വലുതായി പോകും. കാരണം ഇതിൽ ക്യാൻവാസ് ഇല്ലാത്തതുകൊണ്ട് അത് നെടുകി ഇഞ്ഞ് പോരും. അപ്പം നമ്മൾ അവിടെ ചെറിയൊരു പ്ലേറ്റ് ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ പ്ലേറ്റ്. നെടുക്കി തുണി അധികമായിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ മാത്രം അവിടെ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പതുക്കെ മടക്കി വെച്ച് പോയാൽ നമുക്ക് കറക്റ്റായിരിക്കും കേട്ടോ. നമുക്കിവിടുന്ന് ഇതിൻ്റെ എൻഡിലാക്കി തയ്ക്കാൻ തുടങ്ങുമ്പോഴും നിങ്ങൾ കെട്ടണം, ലാസ്റ്റ് ആകുമ്പോഴും കെട്ടണം. ഇതാ നമ്മളിവിടെ കോളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കോളർ അടിക്കാൻ അറിയില്ല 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 എന്ന് പറയരുത്. കണ്ടല്ലോ. ഇനി നമുക്കിതിനൊന്ന് തേച്ചെടുത്താൽ നല്ല സൂപ്പർ കോളറാണ്, ഒരു പ്രശ്നവുമില്ല ഇതിന്. നമ്മളിടുമ്പോൾ നല്ല വീനെക്ക് പോലെ ഇരിക്കും കണ്ടോ. ഇതിൻ്റെ കോളർ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കോളറ് കണ്ടോ. ഇതിൻ്റെ കോളർ ഇതാണ്. നമുക്ക് കോളർ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് തേച്ച് കൊണ്ടുവരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമുക്കിതിനൊന്ന് തേച്ചിട്ട് വരാം. ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ അടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ചിലരടിക്കും ചിലരടിക്കില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ എൻഡിൽ കൂടെ ചേർത്തടിക്കുക. പക്ഷേ അടിക്കുവാണെങ്കിൽ നീറ്റായിട്ട് അടിക്കണം, അല്ലേ അടിക്കരുത് കേട്ടോ.
നമ്മൾ കോളർ കുർത്തി റെഡിയാണ് കണ്ടോ. ഇതിൻ്റെ ഞാൻ സൈഡൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. സൈഡ് കടയിൽ കൊണ്ടുവന്ന് ഞാൻ തയ്ക്കത്തുള്ളൂ. കാരണം നമ്മളെ കടയിലെ സ്റ്റാഫ് ബാക്കി തയ്ച്ചോളും. ഇത്രയും ഞാൻ തയ്ച്ചു കൊടുക്കും, ബാക്കി ആ കുട്ടി തയ്ച്ചോളും. ബാക്കി നല്ല ഫിനിഷായിട്ട് തയ്ച്ച് തേച്ചെടുക്കണ്ടോ. കോളർ കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ ഇങ്ങനെ ഇടുമ്പോൾ ഈ ഭാഗം ഇത്രയും ഒരു വി ആയിട്ട് വരും. അത് നമ്മളറിയാമല്ലോ, ഒരിഞ്ച് വെട്ടിക്കളഞ്ഞതാണ് ആ വി ആയിട്ട് വരണം കണ്ടോ. കറക്റ്റായിട്ട് നമ്മൾ രണ്ടും ഒരേ അളവിന് തന്നെ ഇരിക്കണം. പിന്നെ കൈയൊക്കെ നമുക്കിങ്ങനെ ഒരു ബട്ടൺ വെച്ചിട്ട് ഇവിടെ ഒരു ബട്ടൺ വെച്ചിട്ട് ഈ ഐ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ബട്ടൺ ഇട്ടു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഐ ഒരല്പം ലൂസാക്കി ബട്ടൺ വെച്ച് കൊടുക്കുക. അത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു കോളർ കുർത്തിയാണ്. ഇനി ഇതിൽ നമുക്ക് വേണ്ടത് ഇവിടെ ബട്ടൺ കൊടുക്കും. നമ്മളിങ്ങനെ ബട്ടൺ കൊടുത്ത് തയ്ക്കും. ഇവിടം തൊട്ട് ഇങ്ങറ്റം വരെ നമ്മൾ ബട്ടൺ വയ്ക്കും. കയ്യിലൊരു ബട്ടൺ വയ്ക്കും. സാധാ ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.